ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആർക്കാണ് ഈ ഭൂമിയിൽ കഷ്ടതയില്ലാത്തത്? നാം എല്ലാവരും ജീവിതത്തിൽ പലവിധമായ കഷ്ടതകളിലൂടെ കടന്നു പോകുന്നവരാണ്. കഷ്ടതകൾ എന്നും മനുഷ്യനെ തളർത്തുന്നുണ്ട്, അവനെ തകർക്കുന്നുണ്ട്, അവൻ്റെ ബലം ക്ഷയിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഇന്ന് പകൽ കഷ്ടതയുടെ നടുവിൽ ഒരു മനുഷ്യൻ ധൈര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് കഷ്ടതയിൽ വെളിപ്പെടുന്ന ദൈവസാന്നിധ്യത്തിൻ്റെ ശക്തിയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീണ് കിടക്കുന്ന ഇടത്ത് നിന്ന് നിങ്ങൾ എഴുന്നേറ്റിരിക്കുന്നത് ദൈവവചനത്തിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയാണ്. എന്താണ് ഇന്ന് പകൽ ദൈവം നമുക്ക് നൽകുന്ന വചനം? ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവും നമുക്ക് മുന്നമേ നാം അനുഭവിച്ചതിനേക്കാളും വലിയ കഷ്ടതകളെ അഭിമുഖീകരിച്ചവനാണ്. എന്നാൽ ആ കഷ്ടതയുടെ നടുവിലൊന്നും നമ്മുടെ കർത്താവ് തകർന്നു പോയില്ല. എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന് ക്രൂശിൽ കിടന്ന് നിലവിളിച്ചിട്ടുണ്ട്, പ്രാണനെ വിട്ടിട്ടുണ്ട്. പക്ഷേ ആ കഷ്ടതയ്ക്കൊന്നും യേശുവിനെ ഒതുക്കാൻ കഴിഞ്ഞില്ല. യേശു കർത്താവ് മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. യേശു ഇന്നും ജീവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ കർത്താവ് നമുക്ക് നൽകിയ വാക്കാണത്. നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നമ്മെ ധൈര്യപ്പെടുത്തുന്നത് വചനമാണ്. നമ്മെ ധൈര്യപ്പെടുത്തുന്നത് ദൈവ സാന്നിധ്യമാണ്. ഇന്ന് പകൽ നിങ്ങൾ കേൾക്കുന്നത് ഒരു വാക്കായിരിക്കാം, എന്നാൽ ആ വാക്ക് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടതാണ്. അത് ജീവനുള്ളതാണ്. എന്താണോ നിങ്ങൾ കേട്ടത് അതങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ദാസനായ മോശ മരിച്ചപ്പോൾ ഇസ്രായേൽ മക്കളെ നയിക്കേണ്ടതിന് ദൈവം തെരഞ്ഞെടുത്ത യോശുവയോട് ദൈവം പറഞ്ഞു, മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക.
ദൈവം യോശുവയോട് പറഞ്ഞത്, നീ പോകുന്നിടത്തൊക്കെയും നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയുണ്ട്. ദൈവം നിന്നോട് കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. മോശ കണ്ടിട്ടില്ല, യോശുവയും കണ്ടിട്ടില്ല. അവരൊക്കെ കേട്ടത് ശബ്ദമാണ്. അത് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ശബ്ദമാണ്. നീ ഉറപ്പുള്ളവനായിരിക്കുക, നീ ധൈര്യത്തോടെ ഇരിക്കുക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അവർക്ക് ധൈര്യം നൽകിയതും അവരെ ഉറച്ചു നിൽക്കുമാറാക്കിയതുമായ അതേ ശബ്ദം തന്നെയാണ് ഇന്ന് പകൽ നിങ്ങളോടും ദൈവത്തിന് പറയാനുള്ളത്. നീ ഉറപ്പുള്ളവനായിരിക്കുക, നീ ഉറപ്പുള്ളവളായിരിക്കുക, ധൈര്യപ്പെട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കഷ്ടത നിങ്ങളെ തകർക്കുവാനല്ല, ദൈവം നിങ്ങളെ പണിയുകയാണ്. ഗെത്സെമന മുതൽ ഗോൽഗോത്ത വരെയുള്ള കഷ്ടാനുഭവങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ശിഷ്യന്മാർ ചിതറിപ്പോകുന്ന കാഴ്ച കണ്ട് യേശു അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ ചിതറിപ്പോകുന്നത് ഞാൻ കാണുന്നു, പക്ഷേ എൻ്റെ പിതാവ് എന്നെ ഏകനായി വിട്ടിട്ടില്ല, അവൻ എന്നെ കൈവിടുകയില്ല. ഇന്ന് പകൽക്കാലം യേശു കർത്താവ് നമ്മോട് പറയുന്ന വാക്കും അത് തന്നെയാണ്. ഞാൻ നിന്നെ കൈവിടുകയില്ല. നീ വെള്ളത്തിൽ കൂടെ ആയിരിക്കാം ഒരു പക്ഷേ ഇന്ന് പകൽ കടന്നു പോകുന്നത് നിന്നെ മുക്കിക്കളയാൻ ശക്തിയുള്ള പ്രതികൂലമായിരിക്കാം, പക്ഷെ നീ മുങ്ങുകയില്ല. ഞാൻ നിന്നോട് കൂടെയുണ്ട്. തീയിൽ കൂടെ ഇന്ന് പകൽ നീ കടന്നു പോകുന്നുണ്ട്, പക്ഷെ നീ വെന്തു പോകില്ല. ഞാൻ നിന്നോട് കൂടെയുണ്ട്. എത്ര പേർ ഇന്ന് പകൽ ഈ ദൈവശബ്ദത്തോട് പ്രതികരിക്കും? ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നീ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുക. ലോകത്തിൽ കഷ്ടമുണ്ട്. ആ കഷ്ടത്തിൻ്റെ ഒടുവിൽ പ്രാണനെ വിട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടേണ്ട സാഹചര്യം വന്നാലും യേശു പറയുന്നു, ഇതുപോലൊരു കഷ്ടത എനിക്കും വന്നിട്ടുണ്ട്, എന്നാൽ മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, കഷ്ടതയ്ക്കും ഒടുവിൽ മരണമാണ് സംഭവിക്കുന്നതെങ്കിൽ പോലും ദൈവം നമ്മോട് പറയുന്നതും ഇന്ന് പകൽ നമ്മെ ധൈര്യപ്പെടുത്തുന്നതും മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കുക അസാധ്യമായിരുന്നു. അതെ, ഈ കഷ്ടതയ്ക്കും ഒടുവിൽ നിനക്കൊരു ഉയർപ്പുണ്ട്. ഈ വേദന നിന്നെ തകർക്കുവാനല്ല, നിന്നെ പണിയുവാനാണ്. ഇതിന് പുറകിലൊരു ദൈവമഹത്വം ദൈവം മറച്ചു വച്ചിട്ടുണ്ട്. വചനത്തോട് പ്രതികരിക്കുക, ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.